ഇനി വിളക്ക് കത്തിക്കാറാന്ന് ഓഫ് ചെയ്യ്.
പിന്നെ തന്നെ വിളിച്ചിട്ട് അവളിന്ന് പോയി ഇന്ന് കൊണ്ടുവിട്ട് ഓപ്പൺ ചെയ്തിട്ടൊക്കെ പിന്നെ അങ്ങ് പോകാൻ അങ്ങ് മടിച്ചിട്ട്.
ആ ആ ആ ആ ആ.
കുഞ്ഞോ കുഞ്ഞോ
കഞ്ഞി വേണോന്ന് പറഞ്ഞു, കഞ്ഞി വെച്ച് കൊണ്ട് കൊടുത്തു.
ഉം.
കൊടുത്തോണ്ടില്ല.
ഇല്ലയോ?
ഇല്ല, ഞാൻ കൊടുത്തില്ല.
എന്ത് പിന്നെ ഞാൻ കൊടുത്തില്ല.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂട് കൊണ്ട് ഇവിടെ വന്ന് ഫാനിന്റെ കീഴിലിരുന്ന് കേട്ടോ പുകഞ്ഞ് നീറുന്നു. പിന്നെ ആ മരം കയറി ഈ മരം കയറി വീട്ടിലെത്തി എന്ന് പറഞ്ഞ പോലെ മാമിയുടെ അടുക്ക പോയി. ജാനിക്കുട്ടി ഇന്നലെ രാത്രിയിൽ അവര് വന്നങ്ങ് കൊണ്ടുപോയി. ജാനിക്കുട്ടിക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വഴക്കിട്ടപ്പം മാമി മാമിനോട് വന്ന് ജാനിക്കുട്ടിയെ കൊണ്ടുപോയി. ജാനിക്കുട്ടി അവിടെ ഉണ്ട്, കുഞ്ഞോനും കൂക്കു ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ വന്ന വഴിക്ക് അവിടെ ഒന്ന് കയറി, പിന്നെ വന്ന് അമ്മയുടെ അടുത്ത് കയറി, ഇപ്പൊ വീട്ടിൽ കയറി. പിന്നെന്തോ ഇന്നത്തെ വിശേഷം? ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വന്ന കേട്ടോ. അപ്പം മെഡിസിൻ അല്ല മെഡിസിൻ അല്ല ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വന്നായിരുന്നേ. അപ്പം വന്നപ്പോഴത്തേക്ക് എന്തുവാ വീഡിയോസ് ചെയ്യുന്ന ചേച്ചി ആൻറ്റി അല്ലയോ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചേ. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് ഹാപ്പി മാർക്കറ്റ് കയറിയപ്പോഴും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളിനെ കണ്ടു, വന്ന് മിണ്ടി കേട്ടോ. ഒത്തിരി സന്തോഷമാണ് എൻ്റെ പ്രിയങ്ങളെ. പ്രിയങ്ങളെ തന്നെ ഞാൻ വിളിക്കാത്തത്. പിന്നെ വേറെന്തോ വിശേഷം? ഇടയ്ക്കുണ്ടല്ലോ ഒത്തിരി നാളുകൊണ്ട് വലിയ നെഗറ്റീവ്സ് ഒന്നും നമുക്ക് വരാറില്ല. വരാത്തതാണോ ഞാൻ കാണാത്തതാണോന്ന് അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ പറയുന്നവരുണ്ടായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും കാണുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ അല്ല, അതിനകത്ത് ഒരാൾ വന്നിട്ട് കമന്റ് ഇട്ടേക്കുന്നു. ഒരു റെജിയെ, റെജി റെജി എന്നാണ് ആ യൂസർ I D, വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചിരിക്കരുത്, ചിരിച്ചാല് യക്ഷിയെ പോലെ ഉണ്ടെന്ന് കേട്ടോ. അപ്പൊ ആ കമന്റ് ഞാൻ കണ്ട്. ആ കമന്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പം വന്നിരിക്കുന്ന കമന്റ് എല്ലാം അത് തന്നെയാ, എന്നെ കണ്ട യക്ഷിയെ പോലെ ഉണ്ടെന്ന്. ചിരിക്കുമ്പം പറഞ്ഞതിൽ കുറ്റമൊന്നുമില്ല. എന്താ വെച്ചാൽ ഞങ്ങളുടെ എൻ്റെ എൻ്റെ ആങ്ങളയുടെയും പല്ല്, അതായത് ഇവിടെ എനിക്ക് അത്രയില്ല, പക്ഷെ ആങ്ങളയ്ക്ക് ഈ രണ്ട് പല്ലുണ്ടല്ലോ, ഈ കോന്ത്രപ്പല്ല്, അത് ഇല്ല ശരിക്കും യക്ഷിയുടെ പോലെ തന്നെ ഇരിക്കുന്നത് എനിക്ക്. അപ്പം ആ കോന്ത്രപ്പല്ലുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ യക്ഷിയാണെന്ന് തോന്നുന്നത്. ശരിക്കും പറയുന്നതിനകത്ത് കുറ്റമൊന്നുമില്ല, പക്ഷേ ആ ആള് കമന്റ് ഇട്ടത് വെറുതെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ കുറെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞോന്റെ ഒരു വീഡിയോയുടെ താഴെയൊക്കെ വന്ന് കമന്റ് ഇട്ടേക്കുന്നു, വളരെ നെഗറ്റീവായിട്ടുള്ള കമന്റ്. അപ്പൊ പിന്നെ ഞാൻ ആ I D അങ്ങ് ഹൈഡ് ചെയ്തു, നമുക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പരിഗണിക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് കോന്ത്രപ്പല്ലുണ്ട്, ഞാൻ യക്ഷിയെ പോലാണെന്നൊന്നും പറഞ്ഞാൽ എനിക്ക് വിഷയമല്ല കേട്ടോ. പക്ഷെ വേറെ പല കാര്യങ്ങളും അദ്ദേഹം വഴ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ
ഞാൻ ഇന്നലെ എടുത്ത് നോക്കിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ കമന്റുകളെല്ലാം കണ്ടത്. അദ്ദേഹമാണോ അദ്ദേഹിയാണോ എന്നറിയത്തില്ല. അപ്പം എന്തുവാ
കഴിച്ച് കഴിഞ്ഞിട്ടില്ലേ ഉച്ചയ്ക്ക്?
കേൾക്കുന്നത്.
അപ്പം ഞാൻ ആ യൂസർ I D അങ്ങ് ഹൈഡ് ചെയ്ത്. എന്തിനാണ് വെറുതെ യക്ഷിയെ കണ്ട് പേടിക്കുന്നത്? അതുകൊണ്ട് എല്ലാരും കരുതിയിരുന്നോണം, ഞാൻ വന്ന് രക്തം കുടിക്കും. അയ്യോ, പിന്നെന്തോ ഇന്നത്തെ വിശേഷങ്ങള്. ഇന്നിത് ഞാൻ പറഞ്ഞെന്ന് വെച്ചാലേ, ഞാന് എന്താ ഏതോ ഒരു വീഡിയോയിൽ ഇച്ചിരി നമുക്ക് ക്ഷീണം കൊണ്ട് ഞാൻ അങ്ങനെ ചിരിക്കാതിരുന്നപ്പം നമ്മുടെ പ്രിയങ്ങളാരോ പറഞ്ഞു ചിരി വേണം, ചിരിയാണ് ഹൈലൈറ്റ്, ചിരിക്കണമെന്നൊക്കെ. ആ കമന്റ് വായിച്ചതിന് തൊട്ട് പുറകെയാണ് ഇത് കണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. ഇന്ന് ഞാൻ എനിക്ക് ചിരി വന്നാൽ ഞാൻ ചിരിക്കും. എനിക്ക് കോന്ത്രപ്പല്ലുണ്ടോ പല്ലില്ലയോ എന്നൊന്നും ഞാൻ നോക്കത്തില്ല. എനിക്ക് വന്ന് ചിരി വന്നാൽ ഞാൻ ചിരിക്കും. ഇനി ആരെന്ത് പറഞ്ഞാലും നോ പ്രോബ്ലം. പിന്നെ വേറെ എന്തോ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അടുക്കളയിൽ ഇന്ന് പണിയൊന്നുമില്ല. കാരണം എന്താണെന്നറിയാമോ, മുത്തിന് കഞ്ഞി മാത്രം മതി. ഇന്നലെ കഞ്ഞി കുടിച്ചു. ഇന്നിപ്പോ അമ്മ കഞ്ഞി വെച്ചുകൊണ്ട് കൊടുത്തേ. രാവിലെ ഞാൻ ഇഡലിയും ചമ്മന്തിയും ഉണ്ടാക്കി. അത് പനി പനിയുടെ കൊണ്ടായിരിക്കും, വിശപ്പില്ലാഞ്ഞത് കൊണ്ടായിരിക്കും കഴിച്ചിട്ടില്ല. ബാക്കിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ഇന്ന് എന്തിനാണ് അത്താഴത്തിന് വല്ലതൊക്കെ ഉണ്ടാക്കുന്നത് പറ, നിങ്ങൾ തന്നെ പറ. അപ്പൊ ഞാൻ ഇന്നൊന്നും വെക്കുന്നില്ല. ഇഡലി ഇരിക്കുന്നു, ചോറിരിക്കുന്നു, കഞ്ഞി ഇരിപ്പുണ്ട്. പിന്നെ എന്തിനാ വല്ലതൊക്കെ വെക്കുന്നത്, വെറുതെ വേസ്റ്റ് ആക്കിക്കളെ. അതുകൊണ്ട് ഇന്ന് ഞാനൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പം പോയി ഞാൻ എന്നെ കണ്ടപ്പോഴാണ് മുത്ത് കുളിക്കുന്ന കാര്യം ഓർത്തത്. അപ്പൊ ഇപ്പൊ കുളിക്കാൻ കയറി. അപ്പൊ ഞാന് ഇനി മുത്തിറങ്ങുമ്പോഴത്തേക്ക് ഞാൻ പോയി കുളിച്ച് ജീവിച്ചൊക്കെ വരാം. പിന്നെ അമ്പഴങ്ങ അച്ചാറിന്റെ വീഡിയോ കണ്ടപ്പം കുറെ പേര് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതിന് നമ്മൾ അമ്പഴങ്ങാണെന്ന് അമ്പഴങ്ങ അതിന് നമ്മൾ അമ്പഴങ്ങ എന്നാ പറയുന്നത്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പേര് കാണുമായിരിക്കും. അപ്പൊ ഓരോ നാട്ടിലും ഓരോ ഇതല്ലേ. ഇത് ഇവിടെയെങ്ങും ഞാനങ്ങനെ ഉണ്ടായി നിൽക്കുന്നതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഹരിപ്പാട് പോകുമ്പോ അവിടെ കുഞ്ഞമ്മ ആദ്യം വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ മുറ്റത്ത് ഒരു വലിയ അമ്പഴം ഉണ്ടായിരുന്നു. അത് നിറയെ അമ്പഴങ്ങ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ കുഞ്ഞമ്മയൊക്കെ വേറെ വസ്തുവും വീടും ഒക്കെ മേടിച്ച് മാറിയെടുത്ത് അതില്ല കേട്ടോ. അപ്പൊ ഇവിടെയെങ്ങും ഞാനങ്ങനെ കണ്ടിട്ടില്ല. യാദൃച്ഛികമായിട്ടാണ് ഞാൻ അന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോ ഇതവിടെ ഇരിക്കുന്ന കണ്ടത്. അത് ഫ്രണ്ടിലെങ്ങും വെച്ചിരിക്കുകയല്ല, ഒരു വലിയൊരു പ്ലാസ്റ്റിക്കിന്റെ കൊട്ടയുണ്ടല്ലോ, ആ കൊട്ടക്കകത്തിട്ട് അവിടെ മേശ അടി വെച്ചിരുന്നതാ. എന്റെ കണ്ണ് എങ്ങനെ അവിടെ എത്തിയെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വീടിന്റെ അടുത്ത് തൊട്ടടുത്ത് ഗോപികയുണ്ട്. ഗോപിക വീഡിയോയ്ക്കകത്തൊക്കെ കമന്റ് ഇടുന്നുണ്ട്. അപ്പൊ ഗോപി വീടിന്റെ മുറ്റത്തിരുന്നിട്ടാ യൂട്യൂബിൽ കമന്റ് ഇട്ടേക്കും എനിക്ക് ഇച്ചിരി തരണമെന്ന്. അപ്പൊ ഇപ്പൊ ഇച്ചിരി എടുത്ത് വെക്കാം, ഗോപിക്ക് ഇച്ചിരി കൊടുക്കാം അല്ലേ. കൊതി പറഞ്ഞു വെറുതെ എന്തിനാ നമ്മള് വയറ് ചീത്തയാക്കണേ. കുറെ ദിവസമായിട്ട് മഴയൊന്നും ഇല്ല കേട്ടോ. അന്ന് മഴ പെയ്ത് നല്ല തണുപ്പുമായി നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ വീണ്ടും പഴയതുപോലെ ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലാതെ ഇരിക്കുമായിരുന്നു. എനിക്കാണ് മുത്തിന്റെ പനിയുടെ മുത്തിന്റെ അടുക്കലൊക്കെ പോയിട്ടായിരിക്കും എനിക്കൊരു ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വൈകിട്ട് ഉച്ച കഴിഞ്ഞ് കുറച്ചു നേരം അവിടെ കിടന്ന് ഉറങ്ങി. ഉറങ്ങിയെന്ന് വെച്ചാൽ പൂര ഉറക്കം ഉറങ്ങി, വിയർത്ത് നനഞ്ഞ് ആകെപ്പാടെ പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. എനിക്കിനി പോരാഞ്ഞ് വയ്യായിരുന്നു. അപ്പം ഞാൻ കുളിച്ച് കഴിയുമ്പോൾ എനിക്ക് ഇച്ചിരി എനർജിയൊക്കെ വരത്തില്ലേ, വരും. ആരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുളിച്ച് കഴിഞ്ഞപ്പോൾ നല്ല എനർജി ആയിരുന്നു. അപ്പൊ കുളിച്ചിട്ട് ഇപ്പൊ വരാം. മുത്തിറങ്ങി കുളിച്ചിട്ട് ഇറങ്ങി ഞാൻ പോയി കുളിച്ചിട്ട് ഇപ്പൊ വരാം. അത്താഴം കഴിക്കാൻ പോവാണ്. മുത്തിനുള്ള കഞ്ഞിവെള്ളമാണ്. കഞ്ഞിയായിരുന്നു ഉച്ചയ്ക്ക് കുടിച്ചത്. ഇപ്പം പിന്നെ രാവിലെ ഇഡലിയും സാമ്പാറുമായിരുന്നു. ഇഡലി ഉണ്ട്, ചമ്മന്തി ഉണ്ടായിരുന്നു, ചമ്മന്തി തീർന്നു. അപ്പം സാമ്പാറും കൂട്ടി ഇഡലിയാണ് കഴിക്കുന്നത്. ഞാൻ ചോറുണ്ണും, എനിക്ക് ചോറും സാമ്പാറും അച്ചാറും ഒക്കെ കൂട്ടി ഞാൻ കഴിക്കും. അവർക്കുള്ളത് എടുത്തു കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇന്നത്തെ അത്താഴത്തിന് ശേഷമുള്ള അടുക്കള വീഡിയോ നമുക്ക് കാണിക്കാം കേട്ടോ. കഴിക്കുന്നു.
പഞ്ചസാര.
പഞ്ചസാര വേണ്ട, സാമ്പാറുണ്ട്. സാമ്പാർ വേണ്ടേ? സാമ്പാർ കൂട്ടി കഴിക്കും കേട്ടോ. ഞാൻ ഇച്ചിരി ചോറും ഒരു അമ്പഴങ്ങയും ഇച്ചിരി സാമ്പാർ ഒഴിച്ച് മീൻ വറുത്തതിരിപ്പുണ്ട് കേട്ടോ. ഇവർ കഞ്ഞിയും ഇഡലിയുടെയൊക്കെ പുറകെ പോയത് കൊണ്ട് മീൻ ഞാൻ തന്നെ കഴിച്ച് തീർത്തോണ്ടിരിക്കുവാണ്. മീനും എടുത്തു. ഇന്നത്തെ അത്താഴം ഇതാണ്. അത്താഴം കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് എന്നത്തെയും പോലെയല്ല അടുക്കള വീഡിയോ എടുക്കാം കേട്ടോ. അത്താഴത്തിന് ശേഷമുള്ള അടുക്കള വീഡിയോ എടുത്തിട്ടില്ലല്ലോ, അപ്പൊ ഇന്ന് അങ്ങനെ ആവട്ടെ അല്ലേ. അപ്പം കഴിച്ചിട്ട് വരട്ടെ. ചോറൊക്കെ ഉണ്ടു. അവര് രണ്ടുപേരും ഇഡലി കഴിച്ചു. ടി വിക്കകത്ത് നാടുവാഴികൾ സിനിമ ഓടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കാണുന്നൊന്നുമില്ല. അടുത്ത പണികളിലേക്ക് പ്രവേശിക്കുവാണേ. ഇങ്ങോട്ട് വന്ന് ഫാനും ലൈറ്റും ടി വി ഒക്കെ ഓഫാക്കിയിട്ട് അടുക്കളയിൽ യുദ്ധത്തിന് പോവാണ് കേട്ടോ. അടുക്കളയിലോട്ട് പോയാൽ ഒരു കോണിന്ന് അങ്ങേ അറ്റം വരെ അഴുക്കായി കിടക്കുവാണ്, ഇങ്ങനെ കിടക്കുവാണേ. പിന്നെ അങ്ങോട്ട് പോയാൽ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അതുകൊണ്ട് കണ്ടോ, വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകണം. അപ്പൊ യുദ്ധം തുടങ്ങാം. ഇഡലി ഇനി ഇരിക്കുന്നത് കണ്ടോ, ഉണ്ടാക്കി. ഇത് ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം കഴിച്ച് തീർക്കുന്നതാണ്. ഇന്ന് മുത്തിന് വയ്യാഴിയായിരുന്നു, മോനുകുട്ടന് അപ്പുറത്തായിരുന്നു കേട്ടോ. കുഞ്ഞുനെ കണ്ടാ പിന്നെ മോനുകുട്ടന് ഇങ്ങോട്ട് വരത്തില്ല, അവിടെ തന്നെ ഇരിക്കും.
ഇനി നമുക്ക് പാത്രങ്ങളെല്ലാം പെറുക്കിക്കൊണ്ടിട്ട് കഴുകാം. ബാഗഫേന്ന് അജയണ്ണൻ രണ്ട് ഏത്തക്കാപ്പം മേടിച്ചോണ്ട് വന്നു. ഏത്തക്കാപ്പം മാത്രമല്ല, രണ്ട് വെട്ടുകേക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെട്ടുകേക്ക് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഇരുന്ന ചക്കയൊക്കെ തിന്നില്ലേ, പിന്നെ ബാക്കി ഉണ്ടായിരുന്നു ചക്ക കേട്ടോ. മൊത്തമൊന്നും തിന്നാൻ പറ്റിയില്ല ഈ വെട്ടുകേക്ക് കഴിച്ചോണ്ട്. അപ്പം അത് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ അവിടെ ചക്ക വറക്കുക. രണ്ട് ചക്ക വിളഞ്ഞു നിൽക്കുന്ന ഇട്ടതാ, മൊത്തവും കൂടെ വീണെന്ന് പറഞ്ഞുകൊണ്ട് ഏഴ് ചക്കയും കണ്ട് വീണ്. അതിനകത്ത് ഒരെണ്ണം ഒരു ബക്കറ്റ് നിറച്ച് പെറുക്കി വെച്ചേക്കുന്നു വറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇത് കൊണ്ടുവന്നപ്പോൾ ഇതും അതിൻ്റെ കൂട്ടത്തിൽ വറക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് വാങ്ങിച്ചു. പിന്നെ ഇന്ന് വരെ നമ്മൾ അത്താഴത്തിന് ശേഷമുള്ള വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ല. ഒരു പ്രിയം പറഞ്ഞേ രാവിലത്തെ എന്താ നമ്മുടെ രാവിലത്തെ വീഡിയോയും കൂടെ ഒന്ന് കാണിക്കണേ രാവിലെ എന്നൊക്കെ പറഞ്ഞ ഇവിടെ ഭയങ്കര യുദ്ധമാ. എപ്പോഴേലും എഴുന്നേറ്റ് വന്നിട്ട് ധൃതി വെച്ച് ധൃതി വെച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കുന്നത് കൊണ്ട് രാവിലത്തെ വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല.
നല്ല കാര്യം.
പിന്നെ എന്ന് എപ്പോഴേലും നോക്കാം കേട്ടോ. ഈ വേസ്റ്റെല്ലാം എടുത്ത് വെച്ചിട്ട് മോനിക്കുട്ടനെയോ മുത്തിനെയോ വിളിക്കും. അവർ ഈ വേസ്റ്റ് വെളിയിൽ കൊണ്ടുപോയി കളയും.
അമ്മ
എന്തോ എന്തുവാ
എന്നോട് വേസ്റ്റ് പറയാൻ പറയല്ലേ,
പറയണോ?
പറയണ്ട.
വേസ്റ്റെല്ലാം എടുത്തു വെച്ചു. അതതിനെ ഒന്ന് വിളിച്ചേ.
അതിനാ വിളിക്കണ.
ചില ദിവസം ചില ചിലപ്പം ഒട്ടും വയ്യാത്ത ദിവസങ്ങളിൽ പാത്രം കഴുകാതെങ്ങാനും കിടക്കേണ്ടി വന്നാലുണ്ടല്ലോ എനിക്ക് രാത്രി ഉറക്കം വരത്തില്ല. പാത്രങ്ങൾ ഇവിടെ കിടക്കുന്നെന്നുള്ള ചിന്തയാണ്. എനിക്ക് ഇഷ്ടമല്ല പാത്രം കഴുകാതെ പോയി കിടക്കത്തില്ല അത്താഴമുണ്ട്. എനിക്ക് അങ്ങനെ പോകുന്ന ഇഷ്ടമല്ലേ. ചില ദിവസമൊക്കെ പോയിട്ട് കിടന്നിട്ട് പിന്നെ എഴുന്നേറ്റ് വന്ന് പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിച്ചതാട്ടോ. നമ്മുടെ മീഷോയിലുണ്ട്. എന്താ ഇതിന്റെ പേരെന്തുവാ, വാഷിംഗ് ക്ലോത്തോ അങ്ങനെ എങ്ങാണ്ടാ കേട്ടോ. ഇതാകുമ്പം ഇതുപോലെ ഇതാണ്ട് ഈ സ്ക്രബ്ബർ വെച്ച് നമ്മൾ കഴുകുമ്പം ഇതിന്റെ ഇടയിലൊക്കെ കയറി ഇരിക്കത്തില്ല. ഇതാകുമ്പം അങ്ങനെ ഇരിക്കത്തില്ല. കഴുകി വൃത്തിയാക്കി വെക്കാനും പറ്റും, അത്യാവശ്യം ക്ലീൻ ചെയ്യാനും പറ്റും. അതുകൊണ്ട് ഞാൻ ഇതേലെ ഒരു ഒരു പാക്കറ്റിന് എത്ര, അഞ്ചെണ്ണത്തിന്റെ ഒരു പാക്കറ്റ് എങ്ങാണ്ടുണ്ടായിരുന്നേ, അത് വാങ്ങിച്ചു. ഞാൻ കാണിക്കാം കേട്ടോ. എത്ര രൂപയാണെന്ന് നോക്കട്ടെ, മറന്നുപോയി വില. വേസ്റ്റ് എടുത്തോണ്ട് കളാൻ പറ.
അയ്യോ വേസ്റ്റ് എടുത്തോണ്ട് കാണാം.
അമ്മ ഇപ്പൊ പറഞ്ഞത് അതുകൊണ്ട് അല്ല ഇങ്ങനെ
ഇതാകുമ്പോ നമുക്ക് കഴുകി ഇട്ടാല് രാവിലെ ആകുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇതിനകത്ത് സൗണ്ട് കേൾക്കരുത്.
Okay baby.
Okay ബേബിയോ?
അമ്മ ബേബി.
അമ്മ നിന്റെ ബേബിയാണോ? അതെന്ന് മുതലാ?
ഏ
എന്തോ ഒരു തളർച്ചയാ ശരീരത്തിന്. അതുകൊണ്ട് വേസ്റ്റ് അങ്കിൾ അല്ല, അത് ബക്കറ്റിൽ വെച്ച്
ഏതാ?
ആ പ്ലാസ്റ്റിക്.
പാട്ടടി.
ഞാൻ ഓൺ വോയിസ് വീഡിയോ ഇട്ടില്ല. അപ്പൊ ഒരാൾ വന്ന് പറഞ്ഞു കമന്റിനൊന്നും മറുപടി തരുന്നില്ല, Ammakkiliക്ക് ഭയങ്കര ജാടയായിരുന്നു. എന്തോ എടുത്തിട്ട് ജാട എടുക്കാനാ. ചാനലിൽ അത് എത്ര സബ്സ്ക്രൈബേഴ്സ് വന്നെന്ന് പറഞ്ഞാലും നമ്മള് പഴയ ആൾക്കാർ തന്നെയായിരിക്കും, ഒരു മാറ്റവും വരത്തില്ല കേട്ടോ. കമന്റിന് മറുപടി കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്നൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം അറിയാം. അപ്പം അവരൊരിക്കലും അത് പറയില്ല. അങ്ങനെ പറഞ്ഞ ആളിന് ഞാൻ കമന്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ട് പോലുമില്ല. എന്നിട്ടാണ് എന്നോട് വന്ന് എനിക്ക് ജാടയാന്ന് പറഞ്ഞത്. നമ്മൾ വിജയകരമായിട്ട് പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിരിക്കുന്നു. അയ്യോ, കൈ മുളക്കുന്നു. ഇപ്പൊ ഇവിടെയും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് അടുക്കള ക്ലീൻ ചെയ്യാമേ. ഇച്ചിരി ലോഷൻ ഒഴിച്ചിട്ട് അതൊന്നുകൂടി കഴുകി കണ്ടോ അങ്ങോട്ട് വിരിച്ച് അങ്ങോട്ട് ഇടും. അതോടെ നമ്മുടെ ഇവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു കൈക്കലത്തുണിയുണ്ട്, അതെടുത്തുകൊണ്ട് വരട്ടെ. അത് നമ്മൾ ഈ ലോഷന്റെ വെള്ളത്തിൽ മുക്കി അവിടെ എല്ലാം കഴുകി തുടങ്ങി.
കണ്ടോ?
ഇവിടെ എല്ലാം തുടച്ചു.
ഇനി നമ്മൾക്ക് അവിടെ അല്ലേ തുടയ്ക്കാൻ.
ഇനി നമുക്ക് അടുക്കള തുടയ്ക്കണം. പാതകം ഒന്നും വെച്ചില്ല, പക്ഷേ ഈ പാതകം തുടയ്ക്കുമ്പം ഗ്യാസ് അടുപ്പും കൂടെ ഒന്ന് തുടയ്ക്കും.
സീമോളെ, ആ സീമോളെ, നമുക്ക് സീമോളെ.
മീഷോയിൽ നിന്ന് മേടിച്ചതാണ് ഇത് കേട്ടോ. ഇത് ഇതിനകത്ത് അഞ്ചെണ്ണമാണ്. ഇത് നൂറ്റി നാൽപ്പത്തേഴ് രൂപയായിരുന്നു ഇതിൻ്റെ എം ആർ പിയെ. അപ്പം അതിനകത്ത് ഓഫറുണ്ട്, പിന്നെ നമ്മുടെ ഏതാണ്ട് ഡിസ്കൗണ്ട് കൂപ്പണിൻ്റേതും പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പം അങ്ങനെ എല്ലാം കൂടെ മൊത്തത്തിൽ നൂറ്റി ഇരുപത്തേഴ് രൂപയായുള്ളൂ ഈ അഞ്ച് അഞ്ചെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റിന് കേട്ടോ.
താഴെ.
എനിക്ക് നല്ല ഫലപ്രദമായിട്ട് തോന്നി. കാരണം നമ്മുടെ ഈ ഇതിനകത്തിങ്ങനെ അഴുക്കൊന്നും കയറിയിരിക്കാത്തതുകൊണ്ട് നല്ലതാണ്. ആദ്യമായിട്ടാണ് ഞാനിത് വാങ്ങിക്കുന്നത്. എപ്പോഴും ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ് ഇതുപോലെ അവർ പാത്രം കഴുകുന്നത് ഇതുപോലത്തെ ക്ലോത്ത് വെച്ചായിരുന്നു. അപ്പം ഞാനത് ഇങ്ങനെ നോക്കിയപ്പം മീഷോയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഇത് വന്നത്. ഒരാഴ്ച ആയുള്ളൂ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. നല്ലതാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ചെയ്യുകയും ചെയ്യും, അഴുക്കും ഇരിക്കത്തില്ല പറ്റിപ്പിടിച്ച്. അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ ഇതേ ഉപയോഗിക്കത്തുള്ളൂ. നമ്മുടെ സ്ക്രബ്ബറുണ്ടല്ലോ സ്പോഞ്ചിൻ്റെ ഒന്നും അതൊന്നും വാങ്ങിക്കത്തില്ല, അതിലൊക്കെ അഴുക്കിരിക്കും. എപ്പോഴും അത് ക്ലീൻ ചെയ്ത ഈർപ്പം പോകത്തുമില്ല അതേലെ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതാക്കാനാണ് തീരുമാനം. പാത്രം കഴുകലും വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ കൊണ്ടുവന്നെല്ലാം കമത്തി വെച്ചു. അപ്പോൾ ചോറൊക്കെ ഉണ്ട്, പാത്രം കഴുകലും അടുക്കള വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാണ് അടുത്ത ചടങ്ങ്. ഇത് ഇന്നൊരു ഗുളിക കുറവാണ് കേട്ടോ. അയ്യോ, ഇതൊക്കെ വിഴുങ്ങിയിട്ട് വരട്ടെ. ഗുളിക വിഴുങ്ങി ഇനി നമ്മുടെ പുളിമുട്ടായും കൂടെ തിന്നുന്നതോടെ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ വിശ്രമിക്കുകയാണ്. വീഡിയോ എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കണം. മോനുകുട്ട മോനുകുട്ടനൊന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞു എല്ലാവർക്കും.
Good night.
എല്ലാ പ്രിയങ്ങൾക്കും ഗുഡ് നൈറ്റ്.
Good night. നാളെ വീഡിയോ ഞാൻ രാവിലെ വീഡിയോ എടുക്കണേ.
നാളെ വീണ്ടും കാണാം അല്ലേ? രാവിലെ സമയമില്ല അമ്മയ്ക്ക്.
കുറെ നാളായല്ലോ രാവിലെ വീഡിയോ എടുത്തു.
ഓ.
അതെ, ഗുഡ് നൈറ്റ്. ഞങ്ങൾ ഉറങ്ങിയിട്ട് വരാം.